എൻ്റെ ബാക്ക് സൈഡ് കാണാൻ പറ്റും. അത്യാവശ്യം ഞാൻ ഇത്രയും ക്ലോസ് വരാൻ പറ്റും നമുക്കിത്. എന്തായാലും അതിമനോഹരമാണ്. നിങ്ങളും ഈ ഒരു പാക്കേജ് എടുത്തിട്ട് വരാൻ ശ്രമിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വണ്ടിയും കൊണ്ട് ഇതാ നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ ടോപ്പ് പോർഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രെക്കിങ്ങിന് മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഷൂട്ടിങ്ങിന് മാത്രമായിട്ടുള്ള ഇങ്ങോട്ട് പെർമിഷൻ കൊടുക്കാറുള്ളൂ. ഇതാ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളതിൻ്റെ ഏറ്റവും നല്ല ടോപ്പ് പോർഷനിലാണ്. ഹൈറ്റിൽ നിന്നാണ് താഴോട്ട് ഇറങ്ങിയിരിക്കുന്നത്. നാച്ചുറലി വന്നേക്കുന്നൊരു ഗുഹയാണ്. എന്തായാലും നല്ല രസമാണ്. നമുക്ക് ഈ ഒരു പാക്കേജിൽ നമുക്ക് ഇവിടേക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം കിട്ടും. അതുപോലെ തന്നെ ദാ നമുക്ക് ഈ സൈഡിൽ നിന്ന് കണ്ടറിയാൻ പറ്റും, അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ കാട്ടിലെ ഒരു വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് ഇത് മാത്രമാണ്. അതുകൊണ്ട് എന്തായാലും ഇവിടെ സൈറ്റിങ് കിട്ടുമെന്നാണ് സാറ് പറഞ്ഞത്. ഹായ് ഫ്രണ്ട്സ്, KL39 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് അതിരമ്പള്ളിയിലെ ഒരു ജംഗിൾ സഫാരിക്കാണ്. എന്തായാലും നമ്മൾ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ നേരെ കാഴ്ചകളിലേക്ക് പോകാം. ചേട്ടൻ്റെ പേര് അജീഷ്.
റിജേഷ്.
റിജേഷ്. റിജേഷ് ചേട്ടൻ വൈറ്റില.
ആ.
സിബിൻ ചേട്ടൻ. ചേട്ടൻ എന്ന് പറയണ്ട?
റോണി.
റോണി. സ്ഥലം വൈറ്റില.
വൈറ്റില.
അപ്പോൾ നമ്മൾ മൊത്തം 4 പേരാണ് ഇപ്പോൾ ട്രിപ്പ് പോകുന്നത്. പിന്നെ സാറിൻ്റെ പേരെന്ന് പറയുമോ? അജീഷ്. അജീഷ്. ബാക്കി ചേട്ടനെ?
സലീഷ്.
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വഴിയെ പരിചയപ്പെടുത്താം. അപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ.
ആ അത് ആ പിന്നെ ആന 50 മിനിറ്റിലും കൂടുതൽ പിന്നാലെ വന്നേ. നിർത്താണ്ട് ഒരു കട്ടിങ്സ് എന്നുള്ളത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട് പോകുന്നതാ.
ഇതിലും എല്ലാം ഇതും.
ഇതിപ്പോ മിക്സഡാ, ഞങ്ങൾ ടൂറും ഇവര് യൂട്യൂബേഴ്സ്.
ആ
അതിന്റെ മുകളിൽ നിന്ന് മൊത്തല്ലേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വണ്ടിയും കൊണ്ട് ഇതാ നമ്മുടെ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ ടോപ്പ് പോർഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രെക്കിങ്ങിന് മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ വലിയ വലിയ ഷൂട്ടിങ്ങിന് മാത്രമായിട്ടുള്ളൂ ഇങ്ങോട്ടുള്ള പെർമിഷൻ കൊടുക്കാറുള്ളൂ. ഇപ്പം നമ്മളെന്തായാലും അതിൻ്റെ ടോപ്പ് വശത്ത് എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും താഴെ പോയിട്ടുള്ള വ്യൂസ് ഒന്ന് കാണാം. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ ജീപ്പ് അവിടെ കിടക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഇതാ ഇതിൽ ഇറങ്ങി വരാം നമുക്ക് സൈഡിൽ കൂടി. ഇതെന്തായാലും വലിയൊരു ലക്കാണ്, കാരണം നമുക്ക് അല്ലാതെ ഇങ്ങോട്ട് വരാനുള്ളൊരു പെർമിഷൻ കിട്ടാറില്ല. ഇതെന്തായാലും ഈ ഒരു ട്രക്കിങ്ങിൽ, ഈ ഒരു ജംഗിൾ സഫാരിയിലൂടെ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ എത്താൻ കഴിഞ്ഞു. ഇതാ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളതിൻ്റെ ഏറ്റവും നല്ല ടോപ്പ് പോർഷനിലാണ്. ഇപ്പോൾ ഇതാ നമുക്ക് കാണാൻ പറ്റും, നമ്മൾ റോഡ് സൈഡിലൊക്കെ നിന്ന് കാണുന്ന ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ നമ്മൾ ഇതിലെയാണ് വരുന്നത്. എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഫാമിലിയായിട്ട് വരാൻ ശ്രമിക്കുക.
ഫ്രണ്ട്സ്, നമ്മൾ അവിടുത്തെ മുകളിലുള്ള വിഷ്വൽ എടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ താഴേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴോട്ട് പോയി നോക്കാം. ഇതാ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു കയറുവാണ്.
വിളി വരണ്ടേ അല്ലേ?
നമ്മുടെ വണ്ടിയുണ്ട്. ഇനി നമുക്ക് താഴോട്ട് പോവാം.
മാത്രല്ല ഞങ്ങളുടെ നാട്ടുകാരിയാണ്. ആ എനിക്കറിണ്ടായിരുന്നില്ല. വണ്ടി പേരാമ്പ്രയാണ്. കോഴിക്കോട് പേരാമ്പ്ര, ചാലക്കുടി പേരാമ്പ്രയാണ്. പള്ളിയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞു.
ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു ജംഗിൾ സഫാരി എടുത്താലേ കിട്ടുള്ളൂ. കാരണം അല്ലാതെ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള പെർമിഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ 4 പേരടങ്ങുന്ന ജീപ്പിലാണ് നമ്മൾ വരുന്നത്. പെർ ഹെഡ് നമുക്കൊരു 2500 വെച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആളുടെ എണ്ണം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജീപ്പ് വേറെയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ സൈഡൊക്കെ നോക്കി അറിയാൻ പറ്റും, നല്ല ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. നമ്മുടെ ജീപ്പൊക്കെ അതിൻ്റെ ടോപ്പ് സൈഡിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടിവശം വരെ പോകാനുള്ളൊരു പെർമിഷൻ കിട്ടും ഇവിടെ.
വനത്തിനെ അതിക്രമിച്ച് കയറി.
അത്യാവശ്യം നല്ല തെന്നലുണ്ട്, ഇറക്കമായതുകൊണ്ട് തന്നെ. നമ്മൾ അത്ര ഹൈറ്റിൽ നിന്നാണ് താഴോട്ട് ഇറങ്ങിയേക്കുന്നത്.
ഇത് അത്യാവശ്യം ആനിമൽസ് ഒക്കെ ഉള്ള സ്ഥലമാണിത്.
ഇങ്ങോട്ട് അനിമൽസ് ഇറങ്ങില്ല.
ഇറങ്ങില്ല. ഇത് അത്യാവശ്യം മനുഷ്യരിൽ കൂടെ വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത പോലത്തെ ഒരു
ആ ഞങ്ങൾക്ക് തന്നെ ഇവിടെ സ്റ്റേ വർക്ക് വരുന്ന ദിവസങ്ങൾ സ്റ്റേ ചെയ്യും.
സ്റ്റേ ഉണ്ടല്ലേ, സ്റ്റേ ചെയ്യും. ഇതാ ഫ്രണ്ട്സ്, ഇത് ഒരു അത്ര വലിയ ഗുഹയും കാര്യങ്ങളൊന്നുമല്ല. ഇത്
നോക്കി പോണെന്നുള്ളൂ.
നാച്ചുറലി വന്നേക്കുന്നൊരു ഗുഹയാണ്.
അവിടെ വരെ
എന്തായാലും നല്ല രസമാണ്. നമുക്ക് ഈ ഒരു പാക്കേജിൽ നമുക്ക് ഇവിടേക്ക് ഇറങ്ങാനുള്ള ഒരു സൗകര്യം കിട്ടും. അതുപോലെ തന്നെ ദാ നമുക്ക് ഈ സൈഡിൽ നിന്ന് കണ്ടറിയാൻ പറ്റും, അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ട് ദാ നമ്മുടെ വാഴച്ചാലിലെ താഴത്തെ ഭാഗത്തേക്ക് നിന്ന് വരുന്ന വെള്ളം കുത്തി ഒഴുകുന്നതാണ് ഇതിലെ. എന്തായാലും നമുക്ക് താഴെ പോയിട്ട് അതിൻ്റെ വിഷ്വൽസ് എടുക്കാം. ഇതാ ഫ്രണ്ട്സ്, ഇവിടെ നന്നായിട്ട് അതിൻ്റെ മിസ്റ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇതാ ഇത് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് അത്രയും ശക്തമായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും അതിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ. നേരെ ഇങ്ങോട്ടാണ് നമ്മുടെ ആ വെള്ളമൊക്കെ ഒഴുകുന്നത്. നമുക്ക് എന്തായാലും താഴെ പോവാം. ഇതാ നോക്കിക്കോ, നമ്മുടെ മനോഹരമായ അതിരപ്പള്ളി വാഴച്ചാലിലെ ഒരു സൂപ്പർ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലാണ് നമ്മൾ വന്നേക്കുന്നത്. കാരണം നമുക്ക് അപ്പുറ സൈഡ് വരാനേ പറ്റുള്ളൂ. നമ്മളെന്തായാലും ഇപ്പുറ സൈഡ് ഈ ട്രക്കിങ്ങിലൂടെ വന്നിട്ടുണ്ട്. ഇതാ ഫ്രണ്ട്സ്, ഇവിടെയും ചെറിയൊരു ഗുഹയുടെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഗുഹയല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറ തന്നെ. ഇതാ കുറേ ഭാഗങ്ങൾ ചുമ്മാ എയറിലാണ് നിൽക്കുന്നത്. ഇതാ നമുക്കിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കാം, നോക്കി അറിയാൻ പറ്റും. ഈ ഒരു ജംഗിൾ സഫാരിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വാട്ടർഫോൾസിൻ്റെ ഈ ഒരു പോയിന്റിൽ വരാൻ പറ്റിയതാണ്. കാരണം നമ്മൾ സാധാരണ ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആ സൈഡ് ഭാഗങ്ങളിലേക്കാണ് വരാൻ പറ്റുന്നത്. ദാ അവരൊക്കെ നിൽക്കുന്ന ആ സൈഡിലാണ് വരാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ക്ലോസ് ആയിട്ട് വരാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
നമ്മൾ നിൽക്കുന്ന ഈ മലയുടെയൊക്കെ ടോപ്പ് സൈഡ് കാണാം. നമ്മുടെ ജീപ്പൊക്കെ അവിടെ ഉള്ളത്. ആ ഒരു പോർഷനാണ് നമ്മുടെ ജീപ്പ് ഉള്ളത്. ഇത്ര ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നേക്കുന്നത്. എന്തായാലും ഇതൊരു നല്ലൊരു പാക്കേജും കൂടിയാണ്. ഫ്രണ്ട്സ്, നല്ല അടിപൊളിയാണ്. ഇതാ ആ സെന്ററിൽ കാണുന്ന പാറയുടെ ഗ്യാപ്പിൽ കൂടിയാണ് ആ നേരത്തെ മുകളിൽ നിന്ന് കണ്ട ആ സെയിം അതിൽ കൂടിയാണ് ഈ വെള്ളവും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും നമുക്ക് ഇത്രയും ക്ലോസ് ആയിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം. ഇതാ എൻ്റെ ബാക്ക് സൈഡും കാണാൻ പറ്റും. അത്യാവശ്യം ഞാൻ ഇത്രയും ക്ലോസ് വരാൻ പറ്റും നമുക്കിത്. എന്തായാലും അതിമനോഹരമാണ്. നിങ്ങളും ഈ ഒരു പാക്കേജ് എടുത്തിട്ട് വരാൻ ശ്രമിക്കുക. അടിപൊളിയാണ്. നമുക്ക് അല്ലാത്ത പക്ഷം ഇങ്ങോട്ട് വരാൻ പറ്റില്ല. എന്തായാലും അടിപൊളിയാണ്. ഇതാ
ഈ കാട്ടിൽ നിന്ന് പുല്ലൊക്കെ പെറുക്കിക്കൊണ്ടുവരുന്നത്.
ഫ്രണ്ട്സ്, ഈ കാണുന്ന നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഓഫീസ് വരുന്നത്. നമുക്ക് അത്യാവശ്യം റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു പ്ലേസും കൂടിയാണ്. നമുക്കിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ യാത്ര തുടരാം. അപ്പോൾ എന്തായാലും ഇതുവരെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ യാത്ര. നമുക്കിനി ഭക്ഷണം കഴിച്ചിട്ട് നേരെ യാത്ര തുടരാം.
ഫ്രണ്ട്സ്, ഈ കാണുന്ന പ്രദേശം അത്യാവശ്യം ഒരു നീരുറവയുള്ളതാണ്. ഇവിടെ ഉപ്പുരസമുള്ള ബബിൾസ് കിട്ടാറുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ആനകളും മറ്റ് ജീവികളൊക്കെ വരാറുള്ള ഒരു പ്ലേസാണ്. ഇപ്പം നമുക്ക് നോക്കിയറിയാൻ പറ്റും, കാട്ടുപോത്ത് കാഷ്ടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം എന്തായാലും നിലവിലിപ്പോൾ ഇവിടെ ആനിമൽസ് ഇല്ല. എന്തായാലും ആനിമൽസിൻ്റെ പ്രസൻസ് ഉണ്ട്.
ഇത് ആനിമലിനെയൊക്കെ കാണാൻ പറ്റിയ ഒരു ഏരിയ കൂടിയാണ്. ജസ്റ്റ് ഇതാ ഇവിടെ ഒരു വാച്ചിങ് ടവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ടൈഗറിൻ്റെയൊക്കെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു പറഞ്ഞു സാറ് പറഞ്ഞാണിപ്പോൾ. ഇതാ ഫ്രണ്ട്സ്, ഈ കാണുന്ന സ്ഥലം മുഴുവൻ ആനയൊക്കെ ചവിട്ടി ഇതാക്കിയിട്ടേക്കുന്ന സ്ഥലങ്ങളാണ്. ഇന്നെന്തായാലും ഒരു കാട്ടുപോത്തിൻ്റെ ഒരു പ്രസൻസ് ഇവിടെ കാണുന്നുള്ളൂ. ആനയുടെ ഒരു പ്രസൻസ് എന്തായാലും ഇവിടെ കിട്ടിയിട്ടില്ല. കാരണം ഈ കാട്ടിലെ ഒരു വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് ഇത് മാത്രമാണ്. അതുകൊണ്ട് എന്തായാലും ഇവിടെ സൈറ്റിങ് കിട്ടുമെന്നാണ് സാറ് പറഞ്ഞത്. പക്ഷേ ഭാഗ്യവശാൽ നമുക്കിന്ന് സൈറ്റിംഗ് ഒന്നുമില്ല. നല്ല ചതുപ്പാണ്. അത്യാവശ്യം ആനപ്പിണ്ടവും വേസ്റ്റുകളെല്ലാം ഉണ്ട് മൃഗങ്ങളുടെയും കേട്ട്. കാരണം അവരത്രയും ഇവിടെ വരുന്നൊരു ഏരിയ, അവരുടെ പ്രസൻസൊക്കെ ഉണ്ട് ഒരു ഏരിയയും കൂടിയാണ്. ഏറുമാടുണ്ട്.
അപ്പൊ പിടിച്ച സ്റ്റെപ്പ് പുഴയാണ് സ്ഥലത്ത്. ആ വെള്ളം പോണ പുഴയിൽ വെള്ളം പോണ.
അമ്പോ സെറ്റപ്പ്.
കേറുക.
കാര്യം നമ്മളവിടെ നോക്കിയപ്പോൾ ചെറുതായിരുന്നു, മുകളിലേക്ക് കയറിയപ്പോൾ
ഇവിടെ കിടക്കാം, രണ്ടുപേര് കിടന്നിരുന്നു.
നൈറ്റ് വാച്ചിങ്ങിനൊക്കെ ഉള്ളവരല്ലേ.
ഇവിടുത്തെ വാച്ചർമാരെ രണ്ടുപേരും ഇവിടെ കിടക്കും. ഇവിടുന്ന് വേറെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ വാച്ചർമാർക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഒരു മയിലിൻ്റെ ഒരു സൈറ്റിങ് അല്ലാതെ കാര്യമായിട്ടുള്ള സൈറ്റിങ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. പൊതുവേ യൂട്യൂബേഴ്സ് പോകുന്ന ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം ആനിമൽസ് ഉണ്ടാകുന്ന ഒരു ചീത്തപ്പേരുണ്ട്. എന്തായാലും നമ്മൾ ആ ചീത്തപ്പേര് മാറ്റി കുറിച്ചേക്കുവാണ്. നമുക്ക് ആനിമൽസിൻ്റെ സൈറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പോയ ജീപ്പിലെ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർക്ക് അതിനൊരു ദിവസം മുമ്പ് കിട്ടിയ ഒരു വിഷ്വൽസും കൂടി ഉണ്ടായിരുന്നു. സാറിൻ്റെ ഫോണിലെടുത്തൊരു വിഷ്വലാണ്, ഞാനതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം സാറോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് നമ്മളത് ഇടുന്നത്. എന്തായാലും നമുക്ക് ആ വിഷ്വലും കൂടി കണ്ടിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങളും ഞങ്ങൾക്ക് വിഷ്വൽ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം ഓർത്തിട്ട് നിങ്ങളും പോവാതിരിക്കരുത്. കാരണം മൃഗങ്ങളെ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്കാണ്. എന്തായാലും നമുക്ക് ലക്കുണ്ടായില്ല ആ ദിവസം. എന്തായാലും നിങ്ങൾക്ക് വിഷ്വലൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാടിൻ്റെ എല്ലാ ഭംഗികളും നമുക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞെന്നും വിശ്വസിക്കുന്നു. നേരെ നമുക്ക് സാറെടുത്ത വിഷ്വലിലേക്കൊന്ന് പോയിട്ട് വരാം.
ഓടി വന്നാലാണ് നമുക്ക് പണി കിട്ടുള്ളൂ.
സാറേ ഇങ്ങോട്ട് വാ,
ഇറങ്ങിക്കോ.
ഇറങ്ങി കയറി കയറി കയറി. വിട്ട് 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 വിട് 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 വിട്.